ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്നത്തെയും പോലെ തന്നെ day in my life video തന്നെയാണ് കേട്ടോ. രാവിലെ അടുക്കളയിലെത്തിയിട്ടുണ്ട് ചായ കുടിക്കാനാട്ടോ. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളൊന്നും ഇല്ലാത്തൊരു ദിവസമാണ്. ഇത് കുറച്ച് ദിവസം മുന്നത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ പൂരി ഉണ്ടാക്കാമെന്ന് കരുതി കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ തലേ ദിവസം ചിക്കൻ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചിക്കൻ്റെ കറിയും ഒക്കെ ഫ്രിഡ്ജിലിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഗ്രീൻ പീസിൻ്റെ കറിയും ഒക്കെ ഫ്രിഡ്ജിലുണ്ട്. അപ്പം ഞാനത് പുറത്തേക്ക് എടുത്ത് വയ്ക്കുകയാണ്. ആദ്യം തന്നെ ചായ ഉണ്ടാക്കി കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇനി പൂരിക്കുള്ള മാവൊക്കെ കുഴച്ചെടുക്കുകയാണ് കേട്ടോ. കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എന്താ അതൊക്കെ ഒന്ന് നന്നായി കുഴച്ചെടുക്കുന്നുണ്ട്. ഇനി പരത്തണം. അപ്പോൾ പൂരി കുറേ ആയിട്ടോ ഉണ്ടാക്കിയിട്ട്. പൊന്നൂനാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം കേട്ടോ. അപ്പോൾ അവൻ എന്നും അധികം പറയാറുണ്ട് കേട്ടോ പൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാനങ്ങനെ ഉണ്ടാക്കാറില്ല. അപ്പോൾ സ്കൂളൊന്നും ഇല്ലാത്തൊരു ദിവസം, പിന്നെ രാവിലെ പ്രത്യേകിച്ച് കറിയൊന്നും അതിലേക്ക് ഉണ്ടാക്കണ്ട. അപ്പോൾ കുറച്ച് വൈകി എണീറ്റാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ പൂരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അനുമോള് അവർ കുറച്ച് സമയമായിട്ടോ എണീറ്റിട്ടൊക്കെ. സ്കൂളില്ലെങ്കിൽ കുറച്ച് നേരത്തെ എണീക്കും, സ്കൂളുണ്ടെങ്കിൽ കുറച്ച് വൈകി എണീക്കും, അങ്ങനെയാണ്. അപ്പോൾ അവർ അവരവിടെ പുറത്ത് കളിക്കുന്ന ഒക്കെ ഉണ്ട്. അപ്പോൾ ഞാനിങ്ങനെ മാവ് കുഴക്കുന്ന കണ്ടപ്പോൾ അനുമോള് വന്നതാണ് കേട്ടോ. അതിൽ നിന്ന് അവൾക്കും കൊടുക്കാൻ വേണ്ടിയിട്ട്, അവൾക്കും കുഴക്കണം എന്ന് പറഞ്ഞിട്ട് കുറച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ചെടുത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ അത് കുഴച്ചെടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ബോൾസാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ പരത്തി എടുക്കണം. ഇത് റേഷൻ കടയിൽ നിന്ന് കിട്ടുന്ന പൊടിയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഇതിലൊരു തരി തരി പോലെയൊക്കെ ഉണ്ട്, പക്ഷെ ഞാൻ തരിച്ചിട്ടൊന്നുമില്ല കേട്ടോ. ആ അപ്പോൾ അതിൻ്റെ അരിക്കണ സാധനം ഇവിടെ ഉണ്ട്, അത് കേട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ ഉണ്ടാക്കുക ചെയ്തത് കേട്ടോ. അപ്പോൾ അതാ ഞാൻ പരത്തിയെടുക്കണ്ടല്ല, കുറച്ചധികം ഉണ്ടാക്കുന്നുണ്ടെന്ന് വെച്ചാൽ കുട്ടികൾക്ക് സ്കൂളില്ല, അപ്പം പിന്നെ അവർക്ക് ഇനിയിപ്പോൾ ഇടയ്ക്കിടയ്ക്ക് വേണ്ടിയിരിക്കും. പിന്നെ ചിക്കനും ഉണ്ടല്ലോ. ഇത് കുറച്ചധികം മുന്നേ ഉള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനിതാ അതെല്ലാം കുഴച്ചെടുക്കുന്നുണ്ട്, അല്ല പരത്തിയെടുക്കുന്നുണ്ട്. പിന്നെ ഗ്രീൻ പീസ് കറി തലേ ദിവസം ഞാൻ എന്തോ രാവിലെ ഇഡ്ഡലിക്കാ തോന്നുന്നു ഉണ്ടാക്കിയതായിരുന്നു. പക്ഷേ അത് കുട്ടികളങ്ങനെ കഴി എന്താ കുറച്ചധികം ഉണ്ടാക്കി. അപ്പോൾ പിന്നെ അന്ന് അങ്ങനെ എടുത്തിരുന്നില്ല കേട്ടോ. അപ്പോൾ കുറച്ചേ ഉള്ളൂ എടുത്തിട്ടുണ്ടെന്ന്. അപ്പോൾ ബാക്കി ഞാനങ്ങനെ ഫ്രിഡ്ജിലേക്ക് വെച്ചതാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ദിവസം കറി ഉണ്ടാക്കാതെ കറി ഉണ്ടാക്കണ്ടല്ലോ, ഇതെല്ലാം ഉണ്ടാവുന്നുണ്ട്. അപ്പോൾ ഞാൻ അത് കുറച്ച് മുന്നേ തന്നെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ പരത്തിയെടുക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്ന് വൃത്തിയാക്കിയിട്ടു. പിന്നെ അനുമോൾ ഇതാ അവിടെ കുഴച്ചെടുക്കുന്നുണ്ട് കേട്ടോ. കുഴച്ചെടുക്കല്ല, പരത്തുണ്ട്. അവൾക്കൊരു ചെറിയ ബോള് കൊടുത്തതാണ്. അപ്പം അത് എന്താ കുറച്ച് മാവ് കൊടുത്തതാണ്, അത് അവൾ പരത്തിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിപ്പം ചപ്പാത്തിയോ പൂരിയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോഴുള്ള പതിവ് തന്നെയാണ്. അപ്പം അപ്പം ഞാൻ പിന്നെ കുറച്ച് വെളിച്ചെണ്ണയും പിന്നെ കുറച്ച് ഓയിലും കൂടെ കൂട്ടിയിട്ടാണ് കേട്ടോ ഇത് ഫ്ര എന്താ പൊരിച്ചെടുക്കണത്. അപ്പോൾ ഞാനത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയിട്ടുണ്ട്. അനുമോൾ അത് കഴിഞ്ഞ് അവൾ അങ്ങോട്ട് പോകും കേട്ടോ. അപ്പോൾ അവൾക്ക് ഇത് കുഴയ്ക്കുന്ന സമയത്ത് തന്നെ ഇങ്ങോട്ട് ചുറ്റി എന്നെ ചുറ്റിപ്പറ്റി ഇങ്ങനെ നടക്കണ്ടായിരുന്നത് വേണം വേണം. ഞാൻ ചീത്ത പറയുമെന്ന് വിചാരിച്ചിട്ട് ആദ്യമൊന്നും ചോദിച്ചില്ല. പിന്നെ ചോദിച്ചപ്പം കൊടുത്തു കേട്ടോ. ഇന്ന് പിന്നെ അത് അവളത് എടുത്തും കൊണ്ട് അങ്ങോട്ട് പോയിക്കോളും. അപ്പം ഞാനെല്ലാം ഇതുണ്ടാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ പൊന്നൂന് എന്താ അവൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ കളിക്കാൻ, ഫുട്ബോളൊക്കെ കളിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പുറത്തവിടെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവന് എന്താ ആദ്യം രണ്ടെണ്ണം കൊടുത്തതാണ് കേട്ടോ. അവന് വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ അവന് ഇഷ്ടമാണ്. അപ്പോൾ എന്താ വേണമെന്ന് പറഞ്ഞപ്പോൾ അത് കൊടുത്തു കേട്ടോ. അപ്പോൾ അങ്ങനെ അവൻ അതും കൊണ്ട് പോയിട്ടുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ അനുമോൾക്കും വേണമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഇവിടെ ഇഡ്ഡലിപ്പൊടി ഉണ്ട്. അവൾക്ക് അതും കൂട്ടിയിട്ട് പൂരി കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അന്നത്തെ ദിവസം അതും കൂട്ടിയിട്ടാണ് കേട്ടോ അവൾ കഴിച്ചത്. പിന്നെ ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ, അതും എടുത്തു. അത് ഞാനൊന്ന് ചൂടാക്കി എടുത്തു. അതുപോലെ തന്നെ എന്താ ഗ്രീൻ പീസ് കറി ചൂടാക്കിയെടുത്തു. പിന്നെ ഞങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ചു കേട്ടോ. അങ്ങനെ ചായ കുടിക്കലൊക്കെ കഴിഞ്ഞിട്ട് ഇനിയുള്ള ഇനി മുറ്റം അടിച്ചു വാരാൻ വേണ്ടിയിട്ട് നിന്നു. നല്ല വെയിലുണ്ട്. അപ്പം പുറത്ത് റോസ വിരിഞ്ഞിരിക്കുന്നുണ്ട് കേട്ടോ. ഇത് പൊന്നു നട്ടതായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ അത് അങ്കലവാടിയിലൊക്കെ അവിടെ ഇങ്ങനെ വെട്ടിയിട്ടത് കണ്ടപ്പോൾ അവൻ അവിടെ നിന്ന് കൊടുന്നിട്ട് നട്ടതാണ് കേട്ടോ. അത് ഉണ്ടായിട്ട് അതിൽ പൂവൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ നല്ല കളറിലുള്ള ഒരു റോസാപ്പൂ. അപ്പോൾ അങ്ങനെ അതും വീഡിയോ എടുത്ത് ഇങ്ങനെ നിന്നു. പിന്നെ അടിച്ചു വാരി അടിച്ച് മുറ്റം അടിച്ചു വാരി ഇട്ടു. പിന്നെ നേരെ വീണ്ടും അടുക്കളയിലെത്തി. ഞാൻ ചോറിനുള്ള വെള്ളം ചൂടാക്കണം. വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തീയൊക്കെ ഒന്ന് കത്തിച്ചെടുക്കുകയാണ്. ഇനിയിപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് പ്രത്യേകിച്ച് കറിയൊന്നുമില്ല. ചിക്കൻ്റെ ബാക്കി ഉണ്ടായിരുന്നില്ലേ, അപ്പോൾ അത് അത് ഉച്ചയ്ക്ക് കുട്ടികൾക്ക് അത് മതി എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ വേറെ കറി ഇനിയിപ്പോൾ ഉണ്ടാക്കണില്ല കേട്ടോ വിചാരിച്ചേ. പിന്നെ പയറ് പയറ് ഉപ്പേരി വയ്ക്കാൻ പയറുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നേരെ കുറച്ച് പാത്രമൊക്കെ പാത്രങ്ങളൊക്കെ കഴുകി വെക്കാണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴുകി വെച്ചിട്ട് ഞാൻ പിന്നെ നേരെ തുടയ്ക്കാൻ വേണ്ടിയിട്ട് വന്നു.
തീ അവിടെ കത്തിച്ചിട്ടുണ്ടല്ലോ, അത് ഇനി ഇങ്ങനെ കത്തിക്കോളും. അപ്പോൾ ഞാൻ നേരെ തുടച്ചു കേട്ടോ. തുടച്ചിടലെല്ലാം കഴിഞ്ഞിട്ട് എന്താ എന്താ ചോറ് വെക്കാൻ എന്താ വെള്ളം ചൂടായിട്ടുണ്ടായിരുന്നു. പിന്നെ ചോ അരിയൊക്കെ അടുപ്പത്തിട്ടു. പിന്നെ ഉപ്പേരി വെക്കാനുണ്ടായിരുന്നു. അപ്പം അതും കൂടെ വെച്ചിട്ട് കുളിക്കാനൊക്കെ വേണ്ടിയിട്ട് നിൽക്കാമെന്ന് കരുതി. അപ്പം അങ്ങനെ അകമെല്ലാം തുടച്ച് വന്നിട്ട് അടുക്കളയും കൂടെ ഇതാ തുടച്ചെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഉപ്പേരി വെക്കാൻ നിൽക്കാമെന്ന് കരുതി. പയറാണ് കേട്ടോ ഉള്ളത്. വേറെ കറിയൊന്നും ഞാൻ ഉണ്ടാക്കണില്ല എന്ന് വിചാരിച്ചിട്ടാണ്. ചിക്കൻ്റെ ബാക്കിയുള്ളത് ഇനി ഞാൻ എണ്ണയൊക്കെ ചൂടാക്കിയിട്ട് അതിലേക്ക് സവാള അരിഞ്ഞത് ഇട്ടിട്ട് അങ്ങനെ വഴറ്റിയെടുക്കുകയാണ് കേട്ടോ ചെയ്യണേ. ചിലപ്പോൾ ഞാൻ അതിൽ മസാലപ്പൊടികൾ എന്തെങ്കിലും ചേർത്ത് കൊടുക്കാറുണ്ട്. ഇന്നിപ്പം മസാലപ്പൊടികളൊന്നും ചേർത്ത് കൊടുക്കണില്ല. വെറും സവാള മാത്രം ഇട്ട് വഴറ്റിയിട്ട് അതൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. സവാള അധികം വേവിക്കാതെ നമുക്കൊരു കടിക്കാൻ കിട്ടുന്ന പാകത്തിന് അങ്ങനെ ആക്കിയിട്ട് ഞാൻ വഴറ്റിയെടുക്കുന്നുണ്ട്. ഞാനങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ ഉണ്ടാക്കണ എനിക്കിഷ്ടമാണ്. അല്ലെങ്കിൽ ചിലപ്പം കറിയൊക്കെ ആക്കി എടുക്കുകയാണെങ്കിൽ പിന്നെ പൊടികളൊക്കെ ഇട്ടിട്ട് സവാളയ്ക്ക് തക്കാളിയും അതെല്ലാം ഇട്ടിട്ട് വഴറ്റിയിട്ട് അങ്ങനെ ഒരു കറിയാക്കി എടുക്കും. അപ്പം രാവിലേക്ക് ചായക്ക് എന്തായാലും എടുത്തു കഴിഞ്ഞല്ലോ, ഇനിയിപ്പോൾ ബാക്കിയുള്ളത് അങ്ങനെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ പയറൊക്കെ ഇതാ ഞാൻ അരിഞ്ഞെടുക്കുന്നുണ്ട്. പയർ എന്ന് പറയുന്നത് നല്ല നീളൻ പയറാണ് കേട്ടോ. അത് കുറച്ചേ ഉള്ളൂ, അത് ഉണ്ടാകുന്നത് കുറച്ചേ ഉള്ളൂ കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളൂ. അപ്പോൾ അത് ആണ്, അതെല്ലാം ഞാനിത് അരിഞ്ഞെടുക്കുന്നുണ്ട്. ചോറ് എന്തായാലും അടുപ്പത്ത് അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോസൊക്കെ കുറച്ച് ഗ്യാപ്പൊക്കെ ഇട്ടിട്ടാണ് കേട്ടോ വീഡിയോസൊക്കെ ഇടണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ ഉള്ളൂ തുടർന്നും വീഡിയോസൊക്കെ ഇട്ട് എനിക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ എന്താ ഉപ്പേരിക്കുള്ളത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ ദോശയ്ക്കോ ഇഡ്ഡലിക്കോ ഉള്ള അരി വെള്ളത്തിൽ ഇട്ട് വെക്കുന്നുണ്ട് കേട്ടോ, പച്ചരി. അപ്പോൾ അതങ്ങനെ എന്താ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പേരി ആയിട്ടുണ്ട്. പിന്നെ ചിക്കൻ ഇതാ ഞാൻ സവാളയൊക്കെ ഇട്ടിട്ട് വഴറ്റുന്നുണ്ട് കേട്ടോ. അപ്പുറത്തെ അടുപ്പിൽ ചോറാണ്, അത് തലേ ദിവസം ബാക്കി വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ മുന്നേ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഫ്രിഡ്ജിൽ നിന്ന്. അപ്പോൾ അത് ഒന്ന് ചൂടാക്കി എടുക്കുകയാണ്. അതിൽ കുറച്ചേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടാക്കി എടുക്കുകയാണ്. ഉച്ചയ്ക്ക് കഴിക്കാൻ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇനി നാളെ മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് കാണാം. Thank you.